അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. ദാ ഇന്നൊരു അടിപൊളി അടാറ് നാല് മണി പലഹാരമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് നാല് വൈറ്റ് ബ്രെഡാണ്. ഇത് രണ്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് അതനുസരിച്ച് എടുക്കാം. അതിനുശേഷം ഞാൻ രണ്ട് രണ്ട് ബ്രെഡ് വെച്ച് ഒരു ചപ്പാത്തി പലി വെച്ച് താണ്ട ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കും. നാല് സൈഡും കട്ട് ചെയ്യണേ. അതിനുശേഷം താണ്ട ഈ റൗണ്ട് ഷേപ്പിൽ നമ്മളെന്തെങ്കിലും സ്റ്റീൽ പാത്രം എന്തെങ്കിലും വെച്ചെടുത്താൽ മതി. അതിനുശേഷം രണ്ടെണ്ണേ ഉള്ളതുകൊണ്ട് ഒരു മുട്ട എടുത്തോളൂ. നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് മുട്ട എടുത്ത് ഒരു അല്പം ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കണം കേട്ടോ. ഞാനിവിടെ റെഡിമെയ്ഡാണ് എടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം താണ്ട നമ്മൾ നേരത്തെ റൗണ്ട് ഷേപ്പിലാക്കി വെച്ചിരിക്കുന്ന ബ്രെഡില്ലേ, അത് ഇതുപോലെ നന്നായിട്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് അതിനുശേഷം നമ്മളെ ബ്രെഡ് ക്രംസിൽ നമ്മൾ നോർമൽ ബ്രോസ്റ്റഡും മറ്റ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ചെയ്യുന്ന സെയിം സാധനം തന്നെ കേട്ടോ. അതിനുശേഷം ഒരു ഫ്രൈ പാൻ എടുക്കുന്നു, എണ്ണ വീത്തുന്നു. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്, നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. നന്നായിട്ട് മുക്കി പൊരിക്കണം കേട്ടോ. തവ ഫ്രൈ ചെയ്യരുത്, മുക്കി പൊരിക്കണം. മുക്കി പൊരിക്കുമ്പോൾ വേണ്ട ഇതുപോലെ നല്ല ഒരു അടാർ ലുക്കിൽ നമുക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡൊക്കെ ഇങ്ങനെ പൊരിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് നേരം മാറ്റി വെച്ചാൽ അതിൻ്റെ എണ്ണയൊക്കെ അതാണ്ട് ഇതുപോലെ പോയി കിട്ടും. പിന്നെ ഇതിനേക്കുള്ള ഫില്ലിങ്സ് ആണ് വേണ്ടത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തത്. അത് പൊരിച്ചിട്ട് താണ്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കി. അത് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, കാരണം മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫിഷോ ചിക്കനോ മട്ടനോ ബീഫോ എന്ത് വേണോ ആക്കാം. അതിനുശേഷം കുറച്ച് സാലഡോ അതിൻ്റെ കൂടെ അരിഞ്ഞിട്ട് കുറച്ച് തക്കാളിയും ഉള്ളിയും നമുക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ അതാണ്, അത് നമ്മുടെ ചോയ്സാണ്. അതിനുശേഷം ഞാനിവിടെ ബർഗർ സോസും ടൊമാറ്റോ കെച്ചപ്പുമാണ് വീഴ്ത്തിയത്. അതും നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ട സോസ് വീഴ്ത്തിയിട്ട് നല്ലൊരു ഫില്ലിങ്സൊക്കെ അതിൻ്റെ അകത്ത് നിറച്ച് അതിനുശേഷം ദാണ്ട ഒരെണ്ണം രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കഴിച്ചാലുണ്ടല്ലോ സ്വർഗം മാമാ സ്വർഗം. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ആണ്. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആ കണ്ടില്ലേ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനേക്കാളും നല്ലത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടോ മക്കളെ ഇത്?
ഗുഡ്.
കണ്ടില്ലേ, അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളിതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല, പേര് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.